തുദ്ഖിലുൽ ജന്നത ഖൗമാ, ഒരു വിഭാഗം ആളുകളെ, ഒരുപാട് ആളുകളെ അല്ലാഹുവേ നീ സ്വർഗത്തിലേക്ക് കടത്തിവിടുന്നുണ്ട്. വതുദ്ഖിലുൻ നാറ ഖൗമാ, വേറെ ഒരുപാട് ആളുകളെ നീ നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടല്ലോ തമ്പുരാനെ. ഫലിമ, അതെന്താണ്? എല്ലാവരെയും സ്വർഗത്തിലേക്ക് വിട്ടാ പോരെ? ചില ആളുകൾ സ്വർഗത്തിലേക്ക്, ചിലർ നരകത്തിലേക്ക്. നമ്മൾ അറിയണം, അള്ളാഹു ആരെയും നരകത്തിലേക്ക് സ്വർഗത്തിലേക്കെന്ന് റബ്ബ് നമ്മളെ നിർബന്ധിച്ചാക്കിയതല്ല. നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുകയെന്ന് അള്ളാഹു നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാനും സ്വതന്ത്രമായി കാര്യങ്ങൾ ചെയ്യാനുമുള്ള കഴിവ് നൽകിയതിന് ശേഷം നമ്മൾ എന്ത് തെരഞ്ഞെടുക്കുമെന്ന ഇൽമ് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ അള്ളാഹുവിനെ കുറ്റം പറയരുത്. അത് അള്ളാഹുവിന്റെ ഇൽമാണ്. നമ്മൾ ഓരോരുത്തരുടെയും കർമ്മമാണ്, നമ്മുടെ കർമ്മങ്ങളാണ് സ്വർഗവും നരകവും നിർണയിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദർ ചെയ്തു, ഖളാഉ ചെയ്തു എന്ന് പറയുന്ന വിഷയം ശരിക്കും മനസ്സിലാകാതെ വരുമ്പോൾ ചില തെറ്റിദ്ധാരണ വരും. അല്ലാഹുവല്ലേ എന്നെ അങ്ങനെ ആക്കിയത്, അങ്ങനെ പറയല്ലേ. അമൽ സേ സിന്ദഗി ബൻതി ഹൈ ജന്നത്ത് ഭീ ജഹന്നം ഭീ. അമൽ സേ സിന്ദഗി ബൻതി ഹൈ ജന്നത്ത് ഭീ ജഹന്നം ഭീ. ये खाकी अपनी फितरत में न नूरी है न नारी है. അമൽ സേ സിന്ദഗി ബൻതി ഹൈ. നമ്മുടെ ജീവിതമുണ്ടാകുന്നത് കർമ്മങ്ങൾ കൊണ്ടാണ്. മനുഷ്യന്റെ കർമ്മമാണ് അവന്റെ ജീവിതം. ഒരാൾ മരിച്ചാൽ നമ്മൾ എന്താ പറയാ? ആ മനുഷ്യൻ ജീവിതകാലത്ത് എന്തൊക്കെ ചെയ്തു, അതല്ലേ ആ മനുഷ്യന്റെ കർമ്മം, അവന്റെ ജീവിതം. അമൽ സേ സിന്ദഗി ബൻതി ഹൈ. ജീവിതമാണൊരു കർമ്മമാണൊരു മനുഷ്യന്റെ ജീവിതം. നമ്മൾ ചെയ്തു കൂട്ടുന്ന പണികൾ, നമ്മൾ എന്തൊക്കെയും നന്മ ചെയ്തെങ്കിൽ അത്, തിന്മ ചെയ്താൽ അത്, ഈ കർമ്മമാണ് നമ്മുടെ ജീവിതം. ജന്നത്ത് ഭീ ജഹന്നം ഭീ, നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവും നമ്മുടെ കർമ്മങ്ങളെ കൊണ്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. യഖാക്കി യഖാക്കി അപ്നി ഫിത്റത്ത് മേ ന നൂരി ഹൈ ന നാരി ഹൈ. ഈ മണ്ണുകൊണ്ട് പടക്കപ്പെട്ടവൻ ജന്മനാ ജന്മം നൽകിയത് തന്നെ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എന്ന് അള്ളാഹു നമ്മളെ അങ്ങ് ആക്കി തന്നതല്ല. റബ്ബ് തആല അറിഞ്ഞു നമ്മൾ എന്താണ് ചെയ്യുകയെന്ന്. ആ കർമ്മഫലം റബ്ബ് അറിയാവുന്നത് അവന്റെ മലക്കുകളാൽ രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കർമ്മമാണ് സ്വർഗവും നരകവും നിർണയിക്കുന്നത്. ഇരിക്കട്ടെ, കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, യാ റബ്ബ്, അള്ളാഹുവേ, നീ എന്താണ് കുറെ ആളുകളെ സ്വർഗത്തിലേക്ക്, കുറെ ആളുകളെ നരകത്തിലേക്ക്? ഫലിമ, ഇതെന്തുകൊണ്ടാണ്? മൂസ നബിയോട് അള്ളാഹുവിന്റെ മറുപടി, യാ മൂസ ഇസ്റഅ സർഅൻ, നിങ്ങൾ പോയി കൃഷി ചെയ്യണം, നിങ്ങൾ പോയി കൃഷി ചെയ്യണം. മൂസ നബി അലൈഹിസ്സലാം വിത്തുകളെടുത്ത് കൃഷി പാകുകയാണ്. വിത്ത് പാകി കൃഷി ചെയ്യുന്നു. ഗോതമ്പിന്റെ കതിരുകൾ ഉണ്ടാകുന്നു. പടച്ചവനെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ലല്ലോ അല്ലാഹ്. മൂസ നബിയെ, ഞാൻ ഉത്തരം നൽകുന്നുണ്ട്.
A CIBIL score of 750 gave me an easy Navi personal loan. Interest rate starting at 12%. Got a loan of 5 lakhs from the Navi app.
ചോദിച്ചതിന് ഉത്തരം തന്നില്ലല്ലോ അല്ലാഹ്. മൂസ നബിയെ, ഞാൻ ഉത്തരം നൽകുന്നുണ്ട്. നിങ്ങളുടെ കതിരുകൾ വളർന്നോ? വളർന്നു. ഉഹ്സുദ്, എന്നാൽ ആ കതിരുകളൊക്കെ ഒന്ന് വെട്ടിയിട്ട് അതിന്റെ കറ്റകളെടുക്ക്. മൂസ നബി അലൈഹിസ്സലാം ഫലമ്മ ഇക്തമല ഹസ്വദ, ചെടിയൊക്കെ വളർന്ന് വലുതായപ്പോ അതിന്റെ വിളവ് എടുക്കുകയുണ്ടായി. യാ മൂസ, മൂസ നബിയെ, ലിമ തറക്ത ഹാദാ, നിങ്ങൾ വിളവെടുത്ത് ആ നെല്ലിന്റെ കതിരുകൾ അരിഞ്ഞെടുത്തപ്പോ അതിന്റെ താഴ്ഭാഗത്ത് അതിന്റെ കുറ്റികൾ എന്തേ ബാക്കിയാക്കിയത്? അതെന്തേ അരിഞ്ഞെടുക്കാത്തത്? ആ കുറ്റിയും അതിന്റെ വേരുകളും. അത് അല്ലാഹുവേ, ലാ ഖൈറ ഫീ, അതിലൊരു കാര്യമില്ലല്ലോ പടച്ചോനെ, അത് വെറുതെ അല്ലേ, അത് വെറുതെ അല്ലേ, ഞാൻ എന്തിനാ അതെടുക്കേണ്ട കാര്യം? വിത്തല്ലേ വേണ്ടത്, ധാന്യം കിടക്കുന്നത് ഈ ധാന്യ ഇതിന്റെ സ്പൈക്കിലല്ലേ, അതുകൊണ്ട് ഞാൻ അതെടുത്തു. അതിന്റെ കറ്റകൾ, അതിന്റെ അടിഭാഗം, അതിന്റെ മുരട്, അതിലൊരു കാര്യമില്ലല്ലോ പടച്ചവനെ, ഞാൻ അതുകൊണ്ട് ഒഴിവാക്കിയതാണ്. അള്ളാഹുവിന്റെ മറുപടി വരുന്നു, വഅന അത്റുകു ഫിന്നാരി മൻ ലാ ഖൈറ ഫീഹ്. ജീവിതം കൊണ്ട് കർമ്മം കൊണ്ട് ഒരു നന്മയും ചെയ്യാത്തവനെ, ഒരു നന്മയുമില്ലാത്ത ആളുകളെ, അവരെയാണ് മൂസ നബിയെ ഞാൻ നരകത്തിലിടുന്നത്, അവരെയാണ് ഞാൻ ശിക്ഷിക്കുന്നത്. നിങ്ങൾ വിളവെടുത്തതിന്റെ കറ്റ മുറിച്ചെടുത്തിട്ട് വേസ്റ്റ് ഭൂമിയിൽ തന്നെ ബാക്കിയാക്കിയതുപോലെ, ലാ ഖൈറ ഫീഹി, അതിലൊരു കാര്യവുമില്ലെന്നല്ലേ പറഞ്ഞത്. അങ്ങനെ ഒരു ഉപകാരവുമില്ലാത്ത ആളുകളെയാണ്, ഒരു നല്ല വാക്ക്, നല്ല പ്രവർത്തനം ഇതൊന്നും ചെയ്യാൻ മനുഷ്യജീവിതം ചെലവഴിക്കാത്ത ആളുകളെയാണ്, അവരെയാണ് ഞാൻ നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നത് എന്ന് അള്ളാഹു കലീമുല്ലാഹി തങ്ങളോട് മറുപടി പറഞ്ഞു മൂസ നബി അലൈഹിസ്സലാമിനോട്. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറാ വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറാ. വ്യഭിചാരവും തോന്നിവാസവും മയക്കുമരുന്നും മദ്യപാനവും കൊണ്ടു നടക്കുന്ന ആളുകൾ, വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറാ, അവരിൽ നന്മയുണ്ട് എന്ന് അള്ളാഹു അറിഞ്ഞിരുന്നെങ്കിൽ ലഅസ്മഅഹും, അള്ളാഹുവിന്റെ വചനങ്ങൾ അവരെ അള്ളാഹു കേൾപ്പിക്കുമായിരുന്നു. അവരിൽ നന്മയില്ലാത്തത് കൊണ്ടാണ്, അവരായിട്ട് തിന്മയെ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് അവർക്ക് സന്മാർഗം ലഭിക്കാതെ പോയത്. വലൗ അസ്മഅഹും, ഈ ഉപകാരമില്ലാത്ത ആളുകളെ അള്ളാഹു അവന്റെ വചനങ്ങൾ കേൾപ്പിക്കുകയാണെങ്കിൽ തന്നെ ലതവല്ലൗ വഹും മുഅ്രിദൂൻ, അവർ മുഖം തിരിഞ്ഞു ഓടുന്നവരാണ്, അവരത് സ്വീകരിക്കാൻ പോകുന്നവരുമല്ല. അള്ളാഹു ഇത്തരം മോശക്കാരായ ആളുകളിൽ പെടാതെ അള്ളാഹു നമ്മളെ, നമ്മുടെ യുവജനങ്ങളെ, യുവതികളെ, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മുസ്ലിം ബഹുജനങ്ങളെ മുഴുവനും നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമ്മുടെ സംഘാടകർ നിങ്ങളെ സമീപിക്കുകയാണ്. എന്തെങ്കിലും കാര്യമായ ഒരു സഹായം, 1.5 ലക്ഷം രൂപയാണ്. 1.5 ലക്ഷം രൂപയാണ് നമുക്കിതിന് ചെലവായിട്ട് നമ്മൾ കാണുന്നത് അല്ലേ? ബാധ്യത 3 ലക്ഷം, 3 ലക്ഷം ചെലവുണ്ട്. 1.5 കിട്ടിയാൽ മതി. 1.5 കിട്ടാനുണ്ട്, കടമുണ്ട്. അപ്പോ നമുക്കൊരു 3 ലക്ഷം തന്നെ വേണമല്ലേ? ഇൻഷാ അല്ലാഹ്. തഖബ്ബലല്ലാഹ്. അപ്പോഴേ മഹാനായ ജമലുല്ലൈലി തങ്ങൾ അവറുകൾ റുഖിയ ചെയ്ത, ദുആ ചെയ്ത, മന്ത്രിച്ചൂതിയ തേൻകുപ്പികളുണ്ട് നമ്മുടെ പ്രവർത്തകന്മാർ കൊണ്ടുവരും. എല്ലാവരും പറ്റുന്നവരൊക്കെ 100-ൽ കുറയാതെ തന്നെ 500-ഓ 2000-ഓ 1000 ഒക്കെ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ ബക്കറ്റിൽ കൊടുക്കുന്നത് വല്ലാത്ത ഇഖ്ലാസുള്ള കൊടുക്കലാണ്. അല്ലാത്തൊക്കെ പേരെഴുതി വായിക്കാൻ കൊടുക്കണ കൊടുക്കല അധികം ഉണ്ടാവുക. ഇതാ ഒരു പേരുമില്ല നാടുമില്ല, ആര് തന്ന് നന്നാക്കന്നെ അറിയുള്ളൂ. ആ കൊടുക്കുന്നത് കൊണ്ട് നിയ്യത്ത് ചെയ്താൽ ദുആക്ക് ഉത്തരം കിട്ടും. കാരണം മഖ്ഫിയായ സ്വദഖയാണ്, മറഞ്ഞു കിടക്കുന്ന സ്വദഖയാണ്, സിറാണ്, രഹസ്യമാണ്. സഹോദരിമാരൊക്കെ ഒന്ന് തപ്പി നോക്കുക. ആ പൊട്ടിയതും വളഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ, ഭർത്താക്കന്മാരെ സമ്മതം ഉണ്ടെങ്കിൽ ബക്കറ്റിലിട്ട് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഈ പരിപാടി കഴിയുമ്പോൾ ഒരു ബാധ്യതയാവരുത്. നമ്മുടെ വിദ്യാർത്ഥി യുവജനങ്ങളാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നല്ല ഓർമ്മ വേണം. അവരൊന്നും ബിസിനസ്സുകാരോ ജോലിക്കാരോ അല്ല, പഠിക്കുന്നവരാണ് മിക്ക ആളുകളും. അപ്പം ഇതൊരു ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിച്ചതൊരിക്കലും ഒരു ഭാരമായി വരരുത്, ബാധ്യതയാവരുത്. അവർ കടമിട്ട് വീട്ടിൽ ചെന്ന വീട്ടുകാരെ വക, നാട്ടുകാരുടെ വക വേറെ, ഇതൊക്കെ അവർ കേൾക്കേണ്ടി വരും. അപ്പം എന്ത് ചെയ്യുക, ഈ ബക്കറ്റിൽ തന്നെ ഇൻഷാ അല്ലാഹ് നല്ല റാഹത്തിൽ കിട്ടണം. ഓരോരുത്തരും നല്ല നിയ്യത്ത് ചെയ്ത് കൊടുക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സഹായിക്കട്ടെ.
ഇൻഷാ അല്ലാഹ്. ഇന്നലെ കവർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ബക്കറ്റിൽ ഇട്ട് കൊടുക്കുക. അത് കൊണ്ടുവന്ന ആളുകൾ ഇൻഷാ അല്ലാഹ്. കാലി കവർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വേണ്ട. കവർ കാലിയാണെങ്കിൽ ഇടണ്ട ഇൻഷാ അല്ലാഹ്. അപ്പോ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. അത്ര പറഞ്ഞ ഞങ്ങൾ കൊടുക്കൂലേ? നീ കൊടുക്കുന്നതിനെ പറ്റി അരമണിക്കൂർ പറയേണ്ട ആവശ്യമില്ലല്ലോ, വേണ്ടല്ലോ. കാര്യം മനസ്സിലാവുന്ന ആൾക്കാരല്ലേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഒന്ന് എഴുന്നേറ്റ് നിന്നൊരു 3 സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലിയിരുന്നാൽ, സ്റ്റേജിലുള്ളവരൊന്നും എഴുന്നേൽക്കേണ്ടതില്ല, എഴുന്നേൽക്കാൻ പ്രയാസമുള്ളവരും എഴുന്നേൽക്കരുത്, നമുക്കൊരു ഉന്മേഷം കിട്ടാനാണ്. നിങ്ങൾ കുറച്ച് നേരമായാലും ഇവിടെ ഇരിക്കുന്നു, അതുകൊണ്ട് കാലൊക്കെ ഒന്ന് കുടഞ്ഞാൽ നല്ല റാഹത്ത് തോന്നും. ഇരിക്കുമ്പോൾ ഒന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ ഒന്ന് ഇരിക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ശരീരം. വല്ലാത്ത അത്ഭുതമുള്ളൊരു സാധനമാണ് അള്ളാഹു തന്നത്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഒരു രക്തത്തിൻ്റെ ഓട്ടം, അത് കൃത്യമായും ഓരോ ഭാഗത്തും എത്തിയില്ലെങ്കിൽ നമ്മൾ പറയും അവിടെ തരിപ്പുണ്ട്, അവിടെ വേദന ഉണ്ട്, അവിടെ പ്രയാസമുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോ 3 സ്വലാത്ത് ചൊല്ലുക. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. രണ്ട് കൈയൊന്ന് പൊക്കി നോക്കി, ചെറിയൊരു ഒന്ന് കുടഞ്ഞാൽ നല്ലൊരു റാഹത്ത് തോന്നും. ചെറിയൊരു എക്സസൈസ്. അടുത്തുള്ളതുകൊണ്ട് കണ്ടല്ലോ കുത്തല്ലേ. ബിസ്മില്ലാ. ഇരുന്നോളൂ ഇരുന്നോളൂ. ജസാക്കുമുല്ലാഹ് ഖൈർ. ഓപ്പറേറ്റർ അൽഹംദുലില്ലാഹ്. നിങ്ങൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ടോ? ഉണ്ടോ എല്ലാവർക്കും? അല്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അലിമല്ലാഹു ഫീഹിം വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിദൂൻ. അല്ലാഹു അവരിൽ നന്മ അറിഞ്ഞിരുന്നുവെങ്കിൽ, അവരിൽ നന്മയുണ്ടെന്ന് അല്ലാഹു അറിഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് സന്മാർഗം അറിയാനും കേൾക്കാനുമുള്ള അവസരം അല്ലാഹു നൽകുമായിരുന്നു. നമ്മളിൽ ഖൈർ ഉദ്ദേശിച്ചത് കൊണ്ടായിരിക്കണം, അങ്ങനെ ആവട്ടെ, നമ്മൾ ഈ സദസ്സിലേക്ക് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ടെത്തിയത്. എന്തെല്ലാം എങ്ങനെയെല്ലാം സമയം കൊല്ലാനെന്ന് അവസരങ്ങളുണ്ട്. അങ്ങോട്ടൊന്നും പോവാതെ നമ്മൾ ഇൽമിന്റെ മജ്ലിസിലേക്ക് എത്തിയില്ലേ? വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും.
ചില ആളുകളിൽ നന്മയുണ്ട് എന്ന് അള്ളാഹുവിനറിയുമ്പോൾ അള്ളാഹു അവർക്ക് നന്മ കേൾക്കാനുള്ള വഴി തുറന്നു കൊടുക്കുന്നു. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. നമ്മൾ ഇരിക്കുന്നതും ഈ പറയുന്നതും കേൾക്കുന്നതൊക്കെ തഖബ്ബലല്ലാഹ്, അള്ളാഹു നമ്മളെന്ന് സ്വീകരിക്കട്ടെ. ഇനി പറയുന്നത് വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അള്ളാഹുവിന്റെ വചനം പരിശുദ്ധമായ ഖുർആൻ എടുത്തു ഓതാതിരിക്കുകയും എന്നാൽ പിന്നെ ദിക്ർ ചൊല്ലണം, അതുമില്ല. അതിനൊക്കെ പകരമായി നമ്മുടെ സമയം കൊല്ലാൻ വേണ്ടി, വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താൻ വേണ്ടി പാട്ടുകളും അനാവശ്യമായ പാട്ടുകളും മ്യൂസിക്കും ഡാൻസും സിനിമയുമൊക്കെയായി സമയം ചെലവഴിക്കുന്ന ആളുകൾ അവരല്ലാഹുവിന്റെ സാമീപ്യത്തിലല്ല. ആ നേരമത്രയും നമ്മളൊരു തിന്മ കേട്ടുകൊണ്ടിരിക്കുകയോ കണ്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മിൽ നിന്ന് അകലുമത്രേ. പിന്നെ കൂടിയിരിക്കുന്ന പിശാചുക്കളാണ്. പിശാചുക്കളെ കാണാൻ കഴിയുന്ന ആളുകളുണ്ട്. മനുഷ്യന്മാർക്ക്, ചില ആളുകൾക്ക് പിശാചുക്കളെ കാണാൻ, നമ്മുടെ അടുത്തുള്ള ആൾക്ക് കാണാൻ പറ്റിയേക്കും, നമുക്ക് കാണാൻ പറ്റിയില്ല എന്ന് വരും. അവരുടെ സാമീപ്യം കൊണ്ടുണ്ടാകുന്ന ഒരു ദുർഗന്ധമുണ്ട്. അതനുഭവിക്കാൻ കഴിയുന്ന ആളുകൾ ഇന്ന് ലോകത്ത് ഒരുപാടുണ്ട്. ഒരുപാടെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ അറിഞ്ഞെടുത്തോളം പലയിടങ്ങളിലുമുണ്ട്. നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ കൂടെ ആ ഒരു ദുർഗന്ധമുണ്ടോ നമുക്കറിയാൻ പറ്റില്ല. മദീനയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുർഗന്ധമുണ്ടായപ്പോൾ, മദീനയിലേക്കൊരു ദുർഗന്ധം അടിച്ചു വീശിയപ്പോൾ, മദീന ഹബീബിന്റെ മദീനയാണ്, അവിടെ ഹിദായത്തിന്റെ ഇടമാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം 600 ചിറകുകളാൽ അള്ളാഹു സൃഷ്ടിച്ച മഹാനായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാം റൂഹുൽ ഖുദ്സ് വന്നിറങ്ങുന്ന പരിശുദ്ധമായ മണ്ണാണത്. ആ നാട് അൽ മദീനതു തൻഫി ഖബഥഹാ കമാ തൻഫിൽ കീറു ഖബഥൽ ഹദീദ്. ഒരു ഇരുമ്പ്, ആ ഇരുമ്പിന്റെ തുരുമ്പുകളെല്ലാം ഉലയിൽ വെച്ച് ഇരുമ്പ് നന്നാക്കുന്ന ബ്ലാക്ക് സ്മിത്തിന്റെ ഉലയിൽ വെച്ചിട്ട് ആ ഇരുമ്പ് കാച്ചിയെടുത്താൽ അതിന്റെ തുരുമ്പുകൾ നീങ്ങിപ്പോകുന്ന പോലെ മദീനയുടെ എല്ലാ മോശത്തരങ്ങളും മദീന തന്നെ കളഞ്ഞു കളയും, ഇല്ലാതെയാക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. തിന്മയാൽ ജീവിക്കുന്ന ആളുകൾക്ക് മദീനയിൽ ജീവിക്കാൻ കഴിയില്ലത്രേ, അവർ മദീന വിട്ട് പോയി പോകും. അത് മദീനയുടെ പ്രത്യേകതയാണ്. അവിടെയാണ് ഒരു ദുർഗന്ധമുണ്ടായത്. സ്വഹാബികളൊക്കെയും മുഖത്തോട് മുഖം, എവിടുന്നാണിത് കടുത്ത ദുർഗന്ധം?
എന്തെന്നില്ലാത്ത ദുർഗന്ധം. നബി തങ്ങളോട് ചെന്ന് പറഞ്ഞു, നബിയേ, അങ്ങറിയുന്നുണ്ടോ ഒരു ദുർഗന്ധം? തങ്ങൾ പറഞ്ഞു, ഞാൻ അറിയുന്നുണ്ട്. നിങ്ങൾക്കറിയുമോ അതെന്താണെന്ന്? ഇല്ല നബിയേ, അറിയില്ല. ജൂതന്മാരിൽപ്പെട്ട ഒരു കുടുംബം ഇതാ മദീനയുടെ തൊട്ടപ്പുറത്തുണ്ട്. അവർ കൂടിയിരുന്ന് സത്യവിശ്വാസികളായ സജ്ജനങ്ങളെക്കുറിച്ച് അവർ ഗീബത്തും നമീമത്തും പറഞ്ഞതിന്റെ മണമാണ്, ദുർഗന്ധമാണ് ഇങ്ങ് മദീനയിലേക്ക് അടിച്ചു വന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിനെ അലിമീങ്ങൾ വ്യാഖ്യാനിച്ചപ്പോ എന്തേ പിന്നെ നമ്മുടെ നാട് ആകെ ദുർഗന്ധം മണക്കണ്ടേ? എല്ലായിടത്തും ഗീബത്ത്, ഓരോരുത്തന്റെ ഫേസ്ബുക്കിലാണ്, വാട്സപ്പും അവനവന്റെ ഓരോരുത്തരുടെ മൊബൈൽ ഫോണുകളിൽ എന്ത് ദുർഗന്ധം ഉണ്ടാവും അതിനൊക്കെ. നമ്മൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റുകളൊക്കെ എന്ത് നാറ്റം വേണം ആ കണക്കിന്. എന്തേ നമുക്ക് ദുർഗന്ധമുണ്ടാവാത്തത്? എന്തേ നമുക്ക് ദുർഗന്ധമുണ്ടാവാത്തത്? അന്ന് ഒരു ഗീബത്ത് നടന്നപ്പോൾ, ഒരു ഗീബത്തുണ്ടായപ്പോൾ ആ ഒരു ഗീബത്ത് കാരണം മദീനയിൽ ദുർഗന്ധം വന്നു. കാരണം മദീന അന്ന് സംശുദ്ധമാണ്, മദീന സംശുദ്ധമാണ്. ശുദ്ധമായൊരിടത്തെ മോശമായ കാറ്റ് വന്നാൽ പെട്ടെന്നറിയാൻ പറ്റും. ചുറ്റുഭാഗത്തും വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമാണ്. അവിടെ പോയി താമസിച്ചവന് ദുർഗന്ധം എന്താണെന്നറിയോ? ഇല്ല. മുക്കോ.